ആറളം ഫാമിൽ വീണ്ടും കാട്ടാനക്കലി. ഇരുന്നൂറ്റി മുപ്പതോളം റബ്ബർ മരങ്ങൾ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. ആറളം ഫാം ബ്ലോക്ക് ഏഴിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത് ഇരുന്നൂറ്റി മുപ്പതോളം റബ്ബർ മരങ്ങൾ. ടാപ്പിംഗ് തുടങ്ങി മൂന്ന് വർഷം മാത്രം തികയുന്ന മരങ്ങളാണ് മുപ്പതോളം വരുന്ന കാട്ടാനക്കൂട്ടം തൊലി പൊളിച്ചതിന്ന് നശിപ്പിച്ചത്. പതിനൊന്ന് വർഷം മാത്രം പ്രായമുള്ള റബ്ബർ മരങ്ങളിൽ നിന്നും വർഷങ്ങളോളം ലഭിക്കേണ്ട വരുമാനമാണ് കാട്ടാനക്കൂട്ടം രണ്ട് ദിവസം കൊണ്ട് നശിപ്പിച്ചത്. കാട്ടാനക്കൂട്ടം ഇപ്പോഴും റബ്ബർ തോട്ടത്തിന് പരിസരത്ത് തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നത് നാശനഷ്ടം വർദ്ധിക്കുന്നതിന് കാരണമാകുമെന്നാണ് ഫാം അധികൃതർ പറയുന്നത്. നിലവിൽ ഫാമിലെ ഏക സ്ഥിര വരുമാന മാർഗം കൂടിയാണ് റബ്ബർ മരങ്ങൾ. കഴിഞ്ഞ രണ്ടു വർഷമായി റബ്ബർ മരങ്ങൾക്ക് നേരെയുള്ള കാട്ടാനകളുടെ ആക്രമണം വർദ്ധിച്ചു വരികയാണ്. പകൽ സമയത്ത് പോലും ഇവിടെ കാട്ടാനകളുടെ സാന്നിധ്യം നിത്യസംഭവമാണ്. ഫാമിലെ കൃഷിഭൂമികൾ ഭൂരിഭാഗവും സോളാർ വൈദ്യുതി വേലി സ്ഥാപിച്ചെങ്കിലും ബ്ലോക്ക് ഏഴിൽ റബ്ബർ പ്ലാന്റേഷന്റെ ഭാഗങ്ങളിൽ വേലി ഇനിയും സ്ഥാപിച്ചിട്ടില്ല. നാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ഭാഗം സോളാർ വേലിക്കുള്ള പ്രപ്പോസൽ സമർപ്പിച്ചിരിക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് L E D T V, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ് കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?